ഒരു 250-300 രൂപ പ്രൈസ് റേഞ്ചിൽ ഒരു 5 പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ഡെയിലി ഒരു 30-നും 35 ഓർഡറുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും 1 CR അതിന് മുകളിൽ റവന്യൂ. എങ്ങനെയാണ് എന്നല്ലേ? ഇത്രയും ചുരുങ്ങിയ പ്രൈസ് റേഞ്ചിൽ തന്നെ സാധിക്കുമെന്നല്ലേ? ഇതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാം, എങ്ങനെ നമുക്ക് 1 CR അതിന് മുകളിൽ റവന്യൂ ജനറേറ്റ് ചെയ്യാമെന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമുക്കൊരു 5 പ്രൊഡക്റ്റ് വേണം. എന്നാൽ ഫസ്റ്റ് നമുക്ക് ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാം. ഓക്കെ, ആ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു 200-250 രൂപ പ്രൈസ് റേഞ്ചിലായിരിക്കണം. ഞാനൊരു എക്സാമ്പിൾ പറയുന്നതാണ്, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൽ മാറ്റം വരുത്താം. അതേപോലെ തന്നെ ഡെയിലി നിങ്ങൾക്ക് ഒരു 30-35 ഓർഡറുകൾ നിങ്ങൾ വരണം. അപ്പോൾ ആ പ്രൈസുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് 365-ാമത്തെ ദിവസം 1 CR അതിന് മുകളിൽ റവന്യൂ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബ്ലൂ പ്രിന്റ് നമുക്ക് നോക്കാം. ആദ്യം ഒരു കൂട്ടം കസ്റ്റമറെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ഏത് കൂട്ടം കസ്റ്റമറാണ് നമുക്ക് വേണ്ടത്? 4 കൂട്ടം കസ്റ്റമേഴ്സാണ് നിലവിലുള്ളത്. Lower class, middle class, premium, luxury. ഇങ്ങനെ 4 കൂട്ടം കസ്റ്റമേഴ്സാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ലോവർ ക്ലാസ്സിൽ പോകരുത്, കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ഇവർക്ക് വിൽക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെയാണ് പ്രീമിയത്തിൽ, സോറി ലക്ഷറിയിലും. ഇവരെ നമുക്ക് അവരുടെ പ്രോബ്ലംസും കാര്യങ്ങളെല്ലാം ബേസ് ചെയ്തുകൊണ്ട് വിൽക്കാൻ ലേശം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിവിടെ സിമ്പിളായിട്ട് വിൽക്കാൻ സാധിക്കുന്ന ആർക്കായിരിക്കും? മിഡിൽ ക്ലാസ്സിനും പ്രീമിയത്തിനുമുള്ള ആൾക്കാരെയായിരിക്കും നമുക്ക് വളരെ എളുപ്പത്തിൽ വിൽക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവരുള്ള പ്രശ്നങ്ങളെ പഠിക്കുക. അതിനുശേഷം നമ്മളൊരു പ്രോഡക്റ്റ് മാർക്കറ്റിലോട്ട് ഇറക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ബിൽഡ് ചെയ്ത് മാർക്കറ്റിൽ ഇറക്കുന്നു. എന്നാൽ മാർക്കറ്റിലോട്ട് പ്രോഡക്റ്റ് ഇറക്കുന്ന സമയത്ത് വളരെയധികം മൈക്രോ നിഷിലോട്ട് മാറണം. മൈക്രോ നിഷുമായി ബന്ധപ്പെട്ട പ്രോഡക്റ്റുകളായിരിക്കും നമ്മൾ ലോഞ്ച് ചെയ്യേണ്ടത്. എക്സാമ്പിൾ പറയാം, ഞാൻ കിച്ചണുമായി ബന്ധപ്പെട്ട പ്രോഡക്റ്റാണ് ഫസ്റ്റ് ഇറക്കിയത്. അതിനുശേഷം ഞാൻ ഗാഡ്ജറ്റുമായി ബന്ധപ്പെട്ട പ്രോഡക്റ്റ് സെക്കൻഡ് ഞാൻ ഇറക്കരുത്. ഞാൻ ഗാഡ്ജറ്റുമായി ബന്ധപ്പെട്ട പ്രോഡക്റ്റാണ് ഫസ്റ്റ് ലോഞ്ച് ചെയ്തത്. ഞാൻ പിന്നീട് കിഡ്സുമായി ബന്ധപ്പെടുന്ന പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്യരുത്. അതായത് ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഏരിയയുമായി ബന്ധപ്പെട്ട പ്രോബ്ലം നമ്മൾ ഐഡന്റിഫൈ ചെയ്തു, ആ ഒരു കൂട്ടം കസ്റ്റമേഴ്സിലേക്ക് മാത്രം വിൽക്കുക. ബാക്കിയുള്ള മൊത്തം നമ്മൾ മറന്നേക്കുക. ഏതെങ്കിലും ഒരു ഭാഗം നമ്മൾ ഫിക്സ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഐഡിയകൾ നമുക്ക് ധാരാളം കിട്ടും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നു. ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ടെസ്റ്റ് അടിക്കണം. എന്ത് ചെയ്തു? ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ആൾക്കാരുണ്ടോ എന്ന് നമ്മൾ അറിയണം. അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
ഒരു വീഡിയോ ആഡ് ക്രിയേറ്റ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒന്ന് മാർക്കറ്റ് ചെയ്യുക. പല സ്ഥലങ്ങളിലായിട്ട് ധാരാളം ആൾക്കാർ കാണും. ഒരു 1000 രൂപയ്ക്കൊക്കെ പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ആൾക്കാർ കാണുന്നു, ധാരാളം എൻക്വയറികൾ വരുന്നു, സെയിൽസ് നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. സെയിൽസ് നടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കസ്റ്റമർ ഇത് വാങ്ങിക്കാൻ വില്ലിങ് ആകുന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പനി രജിസ്ട്രേഷനിലോട്ട് കടക്കാം. അതായത് ചെറിയൊരു കമ്പനി മതി. എങ്ങനെ? ഒരു സോൾ പ്രോപ്പർട്ടിഷിപ്പോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഫേമോ മാത്രം മതി. അതായത് ഞാൻ ചെറിയ രീതിയിലാണ് പറയുന്നത്, നിങ്ങൾക്ക് വലിയ രീതിയിൽ ചിന്തിക്കാം, അതിനനുസരിച്ച് കമ്പനി മറ്റൊക്കെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ ചെറിയ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സോൾ പ്രോപ്പർട്ടിഷിപ്പ്, ഒരു പാർട്ട്ണർഷിപ്പ് ഫേം സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിന് ആദ്യഘട്ടത്തിൽ എന്താണ് വേണ്ടത്? അത്യാവശ്യം ഫണ്ടിങ് വേണം. ഒന്നെങ്കിൽ ബാങ്ക് ലോൺ സംഘടിപ്പിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തന്നെയുള്ള ഓൺ ഫണ്ടിങ് നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ ഓൺ ഫണ്ടിങ് ഇല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഫേമിലോട്ട് നിങ്ങൾക്ക് മാറ്റാം. അപ്പോൾ അങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പ് ഫേം ബിൽഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ മാർക്കറ്റിങ്ങിന് വേണ്ടി ഫണ്ട് വേണം, ഇനി ഇതിലെ പേപ്പർ വർക്കുകൾക്ക് വേണ്ടി ഫണ്ട് ചെയ്യണം, നമ്മുടെ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ടും അനുബന്ധമായിട്ട് ഫണ്ട് വേണം. അപ്പം അതിനുള്ള ഫണ്ടിങ് നമ്മുടെ കയ്യിൽ ആദ്യം തന്നെ വേണം. അതുകൂടാതെ തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന പ്രൊഡക്റ്റ് വളരെയധികം യുണീക്ക് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പേറ്റന്റ് എടുക്കണം. എന്തിനാണ് പേറ്റന്റ് എടുക്കേണ്ടത്? ഈ പ്രൊഡക്റ്റ് സക്സസ് ആയെന്ന് കണ്ടു കഴിഞ്ഞാൽ ധാരാളം ആൾക്കാർ കോപ്പി അടിക്കാനുണ്ടായിരിക്കും. അത് നമ്മുടെ വളരെയധികം നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും. നമ്മൾ ഉദ്ദേശിച്ച ടാർഗറ്റിലോട്ട് പലപ്പോഴും എത്താതെ വരും. അതുകൊണ്ട് ആ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട പേറ്റന്റ് ഒന്ന് എടുക്കുക. കൂടാതെ തന്നെ നമ്മുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സോൾ പ്രോപ്പർട്ടിഷിപ്പുമായി ബന്ധപ്പെട്ട് ഒരു ട്രേഡ് മാർക്കും അതിൻ്റെ ലോഗോയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് കോപ്പിറൈറ്റും കൂടി എടുത്തു വെച്ചിരിക്കുക. കാരണം നാളെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് വളരെ വലിയൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ട്രേഡ് മാർക്ക്, കോപ്പിറൈറ്റ് തുടങ്ങിയ എല്ലാ കാര്യം കൂടെ നമ്മൾ എടുത്തു വെക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ബിസിനസ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ മാർക്കറ്റിലോട്ട് പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സെല്ല് ചെയ്യുന്നത് എങ്ങനെയാണ്? ഓഫ്ലൈനിലല്ല, മറിച്ച് ഓൺലൈനിലാണ് സെല്ല് ചെയ്യുന്നത്. എങ്ങനെ? ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ, നമ്മുടെ ഓൺ വെബ്സൈറ്റിൽ അതുവഴിയാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. എങ്ങനെ? ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നമ്മുടെ ഓൺ വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുന്നു, അതുവഴിയാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. ഓൺ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യാൻ വളരെയധികം സിമ്പിളാണ്. ഷോപ്പിഫൈയിലൂടെ നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് ഒരു സ്റ്റോർ ബിൽഡ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പം ഇത് നമുക്ക് എന്ത് ചെയ്യണം? കൂടുതൽ ആൾക്കാരെ കാണിക്കണം. അവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് യൂസ് ചെയ്യാം. അതുമല്ലെങ്കിൽ ഡയറക്റ്റ് ഫേസ്ബുക്ക് ആഡ്സ് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മെറ്റ ആഡ്സ് യൂസ് ചെയ്യാം. ഈ മെറ്റ ആഡ്സ് യൂസ് ചെയ്തുകൊണ്ട് മാർക്കറ്റിലേക്ക് കൂടുതൽ നമ്മൾ പെനിട്രേറ്റ് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജ് സ്വാഭാവികമായും നമ്മുടെ പ്രോഡക്റ്റ് ആമസോണിലുണ്ട്, അതുപോലെ ഫ്ലിപ്കാർട്ടിലുണ്ട്, ഓൺ വെബ്സൈറ്റിലുണ്ട്. ഓൺ വെബ്സൈറ്റ് വഴി ധാരാളം ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നു. ചില ആൾക്കാർക്ക് ട്രസ്റ്റിൻ്റെതായ ഒരു ഇഷ്യൂ വരും. സ്വാഭാവികമായും ഇവർ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പോകുന്നു, അതുവഴി ഇവർ പർച്ചേസ് ചെയ്യും. അപ്പോൾ ഏത് online സ്റ്റോറിൽ വന്നു കഴിഞ്ഞാലും നമ്മുടെ പ്രോഡക്റ്റ് അവിടെ കാണും, സ്വാഭാവികമായും അവിടെ പർച്ചേസ് നടക്കും. അപ്പോൾ ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്തു, അതുവഴി മികച്ച സെയിൽസ് നമുക്ക് ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അത് സക്സസ് ആയി മുന്നോട്ട് പോകണം. ആദ്യഘട്ടത്തിൽ തന്നെ നമുക്കൊരു 30 സെയിൽസ് കിട്ടണം എന്നുള്ള റൂളൊന്നും വെക്കണ്ട, അല്ലെങ്കിൽ 30 സെയിൽസ് കിട്ടുമെന്നുള്ള ഉറപ്പൊന്നുമില്ല. പക്ഷെ നമുക്ക് ഒരു അപ്രോക്സിമേറ്റ്ലി മികച്ച സെയിൽസ് നമുക്ക് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ 30-ന് മുകളിൽ സെയിൽസ് നമുക്ക് കിട്ടുന്നുണ്ടാകും. സ്വാഭാവികമായും നമ്മൾ അടുത്ത പ്രൊഡക്റ്റ് റിസർച്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ സമയം ചെലവഴിക്കുക, അടുത്ത യൂണിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക, അല്ലെങ്കിൽ പ്രൊഡക്റ്റ് റിസർച്ച് ചെയ്ത് ബിൽഡ് ചെയ്യുക, ആ പ്രൊഡക്റ്റും കൂടെ നമ്മൾ മാർക്കറ്റിലോട്ട് ഇറക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. അങ്ങനെ നമ്മൾ സ്ഥിരമായി ഫേസ്ബുക്കിലൊക്കെ പരസ്യം ചെയ്യുന്നു, അടുത്ത പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ബാക്ക് എൻഡിൽ സ്വാഭാവികമായി നടന്നു പോകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്തു, നമ്മുടെ ബ്രാൻഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ധാരാളം ആൾക്കാർ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആ പേരുണ്ടല്ലോ, ആ പേരിനെ കുറിച്ച് അറിയുന്നു. സ്വാഭാവികമായും ഇതൊരു ബ്രാൻഡായി വളരുകയാണ്, അല്ലെങ്കിൽ ബ്രാൻഡായി മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മികച്ച തരത്തിലുള്ള പരസ്യം നമുക്ക് ഇടാൻ സാധിക്കണം, മികച്ച കണ്ടന്റ് സ്ട്രാറ്റജി വേണം, മറ്റുള്ളവരിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന തരത്തിലുള്ള കണ്ടന്റ് സ്ട്രാറ്റജികൾ നമ്മൾ ബിൽഡ് ചെയ്ത് നമ്മൾ ഫേസ്ബുക്കിലോട്ടും ഇൻസ്റ്റാഗ്രാമിലോട്ടും നമ്മൾ സ്ഥിരമായി അപ്ലോഡ് ചെയ്യുന്നു. സ്വാഭാവികമായും ഇതൊരു ബ്രാൻഡായി മാറുന്നു. അങ്ങനെ നമ്മൾ 1, 2, 3, 4, 5 ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ഓരോന്നായി നമ്മൾ ഇറക്കുന്നു. ശരാശരി നമുക്കൊരു 30-35 ഓർഡറുകൾ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ, സ്ഥിരമായി നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മളുടെ കമ്പനി ഓൾറെഡി ഒരു ബ്രാൻഡായി മാറുന്നു. അതുകൂടാതെ തന്നെ നമ്മൾ ആ പറഞ്ഞ നേരത്തെ പറഞ്ഞ ടാർഗറ്റ് ഉണ്ടല്ലോ, ഒരു വർഷം 1 CR അതിന് മുകളിൽ, അത് നമ്മൾ അച്ചീവ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ വളരെയധികം ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.